ഞാൻ അദ്ദേഹത്തെ ലാസ്റ്റ് വിളിച്ചത് 25-ാം തീയതിയാണ്. അദ്ദേഹത്തെ വിളിച്ച ശേഷമാണ് അന്ന് ഞാൻ നിങ്ങളെയൊക്കെ കണ്ടത്. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ സുധാകരനും ശോഭയും പറയുന്നത് അസംബന്ധവും കളവുമാണ്, നമ്മുടെ സംഭവങ്ങൾ ഇന്നതാണ് നടന്നത്, പറഞ്ഞോട്ടെ, പറയാൻ പറഞ്ഞു. ഇവർക്ക് ആർക്കെങ്കിലും എന്നോടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ പറ്റുമോ? പാർട്ടിയല്ല പടച്ചവൻ പറഞ്ഞാൽ പറ്റൂല. ഞാൻ അഹംഭാവം പറയണേ. ചില ഘട്ടങ്ങളിൽ എന്നെ ഇവർക്ക് പ്രയോജനപ്പെടുള്ളൂ. ലാവ്ലിൻ കേസ് അന്നത്തെ സോളിസിറ്റർ, അന്നത്തെ Director General of Prosecution Asaf Ali CBIയുടെ ഹൈക്കോടതി കൊടുത്ത ക്രിമിനൽ റിവിഷനിൽ സ്റ്റേറ്റിന് റോളില്ലെങ്കിൽ സ്റ്റേറ്റ് പാർട്ടി ആയതുകൊണ്ട് ഒരു പെറ്റീഷൻ ബ്രിങ്ങപ്പ് ചെയ്ത് ഹോം സെക്രട്ടറിക്ക് വേണ്ടി ഏർലി ഹിയറിംഗ് വേണമെന്ന്. അതിനെ പിണറായി വിജയൻ പറയുന്നു. ഞാനും പിണറായി വിജയനും കൂടി, പിണറായി വിജയൻ ചോദിച്ചു എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ പറഞ്ഞു സോഹനി ഇട്ടാൽ അവോയ്ഡാണ്, ഉബൈദിന്റെ കയ്യിൽ നിന്ന് പോകും. പറഞ്ഞു ഓക്കെ കറക്റ്റ്, എനിക്കും അറിയാം ഇൻഫർമേഷൻ. എന്നെ വിളിച്ചത് നമ്പർ ഞാൻ ആദ്യം എടുക്കാൻ മടിച്ച് ഞാൻ ട്രൂ കോളർ ചെക്ക് ചെയ്തപ്പോൾ ഗോപി കൽക്കട്ട ബംഗാളിൽ നിന്ന് കാണുന്നു. ഉടനെ ഞാൻ തിരക്കിയപ്പോൾ പാർട്ടിയുടെ ബംഗാൾ ഘടക ഓഫീസിൽ ഗോപിയുണ്ട്. അതിനിടയ്ക്കാണ് പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങിന് ബംഗാളിൽ പോയി. അവിടെ നിന്നൊരു സിം മേടിച്ച് ആ സിം ഇട്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. മനസ്സിലായോ? പിന്നെ അദ്ദേഹം എനിക്ക് എന്നെ കൂടിക്കാഴ്ചയൊക്കെ അയച്ച മെസ്സേജൊക്കെ എന്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഗൗരവം വന്നാൽ ഞാനതൊക്കെ എടുക്കും.